നമസ്കാരം. പലരും തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥയിലൂടെയാണ് അമേരിക്ക ഇപ്പോൾ കടന്നു പോകുന്നത്. റഷ്യയെ തകർക്കാനാണ് ജോ ബൈഡന്റെ കാലത്ത് അമേരിക്ക ശ്രമിച്ചിരുന്നത്. അതിന് കളമൊരുക്കാനാണ് നാറ്റോയിൽ യുക്രൈനെ അംഗമാക്കാൻ ശ്രമിച്ചത്. അത് പിന്നീട് റഷ്യ യുക്രൈൻ യുദ്ധമായും മാറിയിരിക്കുകയായിരുന്നു. എന്നാൽ ഈ നടപടി ഇപ്പോൾ അമേരിക്കയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കാരണം യുക്രൈന് സൈനിക സഹായമായി അമേരിക്ക നൽകിയ ആയുധങ്ങളിലെ ഒരു പ്രധാന ഭാഗം മെക്സിക്കൻ മയക്കുമരുന്ന് കാർട്ടലുകൾ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ യഥാർത്ഥ ശത്രുക്കളുടെ കൈകളിലാണ് എത്തിച്ചേർന്നിരിക്കുന്നതെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കൻ മാധ്യമ പ്രവർത്തകനായ ടക്കർ കാൾസനാണ് അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്ന ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മുൻ അമേരിക്കൻ ആർമി ലഫ്റ്റനന്റ് കേണലും ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും വെറ്ററൻ ഡാനിയൽ ഡേവിസുമായുള്ള അഭിമുഖത്തിനിടയിലാണ് യുക്രൈനിലേക്ക് അമേരിക്ക വിതരണം ചെയ്യുന്ന ആയുധങ്ങളിൽ പകുതിയോളം അന്താരാഷ്ട്ര കരിഞ്ചന്തകളിലാണ് എത്തുന്നത് എന്ന വിവരം മുൻ ഫോക്സ് ന്യൂസ് അവതാരകൻ കൂടിയായ ടക്കർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക നൽകുന്ന ആയുധങ്ങളുടെ പകുതിയോളം യുക്രൈനിൽ സൈന്യം വിൽക്കുന്നുണ്ട് എന്ന് തനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ തന്റെ പ്രസ്താവനകളെ സാധൂകരിക്കുന്ന ഉറവിടങ്ങൾ വെളിപ്പെടുത്തുകയോ അതിനെ പിന്തുണയ്ക്കുന്ന പ്രത്യേക തെളിവുകൾ നൽകുകയോ ചെയ്യാൻ കാൾസൺ കൂട്ടാക്കിയിട്ടില്ല. തെളിവുകൾ ആവശ്യമാണെങ്കിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കൈമാറാമെന്ന് കാൾസൺ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക യുക്രൈനിന് നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്നും എന്നാൽ അവ മെക്സിക്കൻ മയക്കുമരുന്ന് കാർട്ടലുകൾ പോലുള്ള ശത്രുക്കൾക്ക് മറിച്ച് വിൽക്കുന്നു എന്നുമാണ് കാൾസൺ ആരോപിച്ചിരിക്കുന്നത്. യുക്രൈനിൽ നിന്നുള്ള ആയുധങ്ങൾ ഓൺലൈനിൽ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് മെക്സിക്കോയിലേക്കുള്ള അനധികൃത തോക്കുകളുടെ ഈ ഒഴുക്കിനെ കുറ്റകൃത്യം എന്നും പേടി സ്വപ്നം എന്നുമൊക്കെയാണ് കാൾസൺ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റ ശേഷം മെക്സിക്കോയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ്. മെക്സിക്കോയിൽ സമാന്തര ഭരണം തന്നെ നടത്തുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘങ്ങളാണ് ഉള്ളത്. അമേരിക്ക അതിർത്തി പങ്കിടുന്ന മെക്സിക്കോയിൽ നിന്നും അതിർത്തി ലംഘിച്ച അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തവരിൽ ഈ ക്രിമിനൽ സംഘങ്ങളും ഉണ്ട്. അതായത് അമേരിക്കയിൽ ഒരു ആഭ്യന്തര കലാപത്തിന് വരെ ശേഷിയുള്ള സംഘമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അവരുടെ കൈകളിൽ അമേരിക്കയുടെ ആധുനിക ആയുധങ്ങൾ എത്തി എന്ന് പറഞ്ഞാൽ വൈറ്റ് ഹൗസിലിരിക്കുന്ന പ്രസിഡന്റ് ട്രംപും ഭയക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അമേരിക്കൻ ഭരണകൂടം യുക്രൈനിന് ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ സഹായമാണ് അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ജനുവരിയിൽ യുക്രൈനുള്ള സഹായത്തിനായി അമേരിക്ക യൂറോപ്യൻ യൂണിയനേക്കാൾ ഇരുന്നൂറ് ബില്യൺ ഡോളർ കൂടുതൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അവകാശപ്പെട്ടത്. അമേരിക്കയിൽ നിന്ന് യുക്രൈന് എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറിൽ കൂടുതൽ സൈനിക സഹായവും മറ്റു സഹായങ്ങളും ലഭിച്ചുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും പിന്നീട് പ്രസ്താവിക്കുകയുണ്ടായി. എന്നാൽ ട്രംപ് ഉന്നയിച്ച ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ എസ്റ്റിമേറ്റ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്നോ അത് എവിടെ നിന്ന് അപ്രത്യക്ഷമായേക്കാമെന്നോ തനിക്കറിയില്ല എന്നും സെലൻസ്കി പറയുകയുണ്ടായി. യുക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധങ്ങളുടെ അനിയന്ത്രിതമായ വിതരണം ലോകമെമ്പാടുമുള്ള സംഘടിത ക്രിമിനൽ ഗ്രൂപ്പുകളെയും തീവ്രവാദികളുടെയും കൈകളിലേക്ക് ധാരാളം ആയുധങ്ങൾ എത്തുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന് റഷ്യയും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. യുക്രൈന് വിതരണം ചെയ്ത ആയുധങ്ങൾ ക്രിമിനൽ സംഘത്തിന്റെ കൈകളിൽ എത്തിച്ചേർന്നിട്ടുള്ളതായി പാശ്ചാത്യ മാധ്യമങ്ങളും ഉദ്യോഗസ്ഥരും മുൻപ് തന്നെ ആരോപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ സംഘടിത കുറ്റകൃത്യ ഗ്രൂപ്പുകൾക്ക് വിതരണം ചെയ്യുന്നതിനായി യുക്രൈനിൽ നിന്നും യൂറോപ്യൻ യൂണിയനിലേക്കും ആയുധങ്ങൾ കട കടത്തുന്നതായി തങ്ങളുടെ അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നതായി യൂറോപോളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുക്രൈനിലേക്ക് ആദ്യമായി അയച്ച ആയുധങ്ങൾ ഫിൻലാൻഡിലെ പ്രാദേശിക കുറ്റവാളികളുടെ കൈകളിൽ എത്തിയതായി ഫിന്നിഷ് അധികൃതരും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് സ്വീഡൻ, ഡെൻമാർക്ക്, നെതർലാൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നും സമാനമായ റിപ്പോർട്ടുകളും പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തെക്കൻ സ്പെയിനിലെ ക്രിമിനൽ സംഘങ്ങൾ യുക്രൈനിൽ നിന്ന് കടത്തിയതായി ആരോപിക്കപ്പെടുന്ന ആധുനിക ആയുധങ്ങൾ കൈവശപ്പെടുത്തിയതായി സ്പാനിഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് അമേരിക്കയും സഖ്യകക്ഷികളും നൽകിയ ആയുധങ്ങൾ അവർക്കെതിരായി അവരുടെ രാജ്യങ്ങളിൽ തന്നെ ഉപയോഗിക്കപ്പെടും എന്നതാണ്. ഇതിനെയാണ് വാളെടുത്തവൻ വാളാലെ എന്നും പറയേണ്ടി വരുന്നത്.